എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡ്രസ്സാണ്. സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഡ്രസ്സാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് മീറ്റർ കോട്ടന്റെ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. നാൽപ്പത്തിനാല് ഇഞ്ചാണ് എടുത്തിട്ട്. ഒപ്പം സെന്ററിൽ നമുക്ക് ആ നെക്ക്, ആ വീനെക്ക് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിട്ടുള്ള ത്രെഡ് വർക്ക് വരുന്ന ലിനന്റെ ക്ലോത്ത് ആണ്. അപ്പൊ നിങ്ങൾ ഇതിൽ ഇതുമായിട്ട്, അതായത് നമ്മുടെ മെയിൻ ക്ലോത്തുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു പീസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എടുക്കുക. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കുക കേട്ടോ. ശ്രദ്ധിക്കുക, ഇതിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാന്ന് കാണിക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ബാക്കിലേക്ക് വേണ്ടിയിട്ടുള്ള പീസ് ഇതേപോലെ രണ്ടാക്കി വെച്ചിട്ടുണ്ട്. ലെങ്ത് എന്ന് പറയുന്നത് പതിനാല് ഇഞ്ചാണ് യോക്കിന് നമ്മൾ ലെങ്ത് കൊടുക്കുന്നത്. അതിന്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ സീം അലവൻസ് കൂട്ടിയിട്ട് ഫിഫ്റ്റീൻ ഇഞ്ച് ലെങ്ത്തിലും ലെവൻ ഇഞ്ച് വിഡ്ത്തിലും, അതായത് ക്ലോത്ത് രണ്ടാക്കി മടക്കിയിട്ട സമയത്ത് ലെവൻ ഇഞ്ച് വിഡ്ത്തിലും ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതേപോലെ നമ്മൾ ബാക്കിലേക്ക് വേണ്ടിയിട്ട് ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള സെയിം അതിന്റെ കൂടെ തന്നെ രണ്ടര ഇഞ്ച്, അതായത് two point five inch extra വരുന്ന ഒരു രണ്ട് പീസായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഷർട്ടിലൊക്കെ നമ്മൾ കൊടുക്കുന്ന പോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് മടക്കി തയ്ക്കണം, അതായത് പട്ടി പോലെ തയ്ക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ടര ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നത് കേട്ടോ. രണ്ടര ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്ന സമയത്ത് നമുക്ക് തയ്ച്ചു വരുമ്പോൾ ഒരു ഇഞ്ചാണ് വിടുത്തുണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് അത്ര വിടുത്ത് വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ടര ഇഞ്ച് എന്നുള്ളത് രണ്ട് ഇഞ്ചാക്കിയിട്ട് കുറയ്ക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെയാണ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോ സ്ക്രീനിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. രണ്ടര ഇഞ്ച്, അതായത് നമ്മൾ ബാക്കിലേക്ക് എടുത്ത പീസിനേക്കാളും വിടുത്ത്, ലെങ്ത് അല്ല വിടുത്ത് രണ്ടര ഇഞ്ച് നമ്മൾ എടുത്തിട്ടുള്ള ഫ്രണ്ടിലെ പീസിന് അധികം ഉണ്ടാവും. ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് രണ്ട് പീസായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് പീസിലും നമ്മൾ രണ്ടര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ അത് നിന്നിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചിട്ടുണ്ട്. അതിന്റെ ടോപ്പിലും അതുപോലെ തന്നെ താഴത്തും നമ്മൾ ഇതേപോലെ ചെറിയൊരു നോച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സാധാരണ മാർക്ക് ചെയ്യുന്നത് പോലെയാണ് മാർക്ക് ചെയ്യുക. ഈ ടു പോയിന്റ് ഫൈവ് ഇഞ്ച് നമ്മൾ അതായത് മൈൻഡിലേക്ക് എടുക്കണ്ട, അത് അങ്ങനെ നിൽക്കട്ടെ. ബാക്കി നമ്മളെ നോർമൽ നമ്മൾ മാർക്ക് ചെയ്യുന്ന പോലെയാണ് മാർക്ക് ചെയ്യുക. അപ്പൊ താഴത്തിരിക്കുന്നത് നമ്മുടെ ബാക്കിലെ പീസാണ്, മുകളിൽ നമ്മുടെ ഫ്രണ്ടിലെ പീസ് രണ്ട് പീസായിട്ടാണ് നമ്മൾ വെച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ രണ്ടര ഇഞ്ച് പുറത്തേക്ക് ഇങ്ങനെ എക്സ്ട്രാ ആയിട്ട് ഉണ്ടാവും. ശ്രദ്ധിക്കുക, ഈ രണ്ടര ഇഞ്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ രണ്ടര ഇഞ്ച് മടക്കിയിടണമെങ്കിൽ മടക്കിയിടാം, ഇനിയിപ്പോ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ. അപ്പൊ ഈ രണ്ടര ഇഞ്ച് കഴിഞ്ഞിട്ട് ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്യാണ്. ഏഴ് ഇഞ്ചാണ് ഷോൾഡർ, ഏഴര ഇഞ്ചാണ് ആം ഹോള്, ഏഴര ഇഞ്ച് ആം ഹോള് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയൊക്കെ നമ്മൾ നോർമൽ മാർക്കിംഗ് മാർക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ്. എക്സ്ട്രാ ആയിട്ട് രണ്ടര ഇഞ്ച് നമ്മൾ ഫ്രണ്ടിലെ പീസിന് ഉണ്ടാവുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ നമ്മൾ ആദ്യം ബാക്കിലെ ആം ഹോൾ കുഴിച്ചു വരച്ചു, അവിടുന്ന് ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് ഫ്രണ്ടിലെ ആം ഹോളും ഇതേപോലെ കുഴിച്ചു വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് വിഡ്ത്ത് നയൻ ഇഞ്ചാണ്. അപ്പൊ നമ്മൾ ഈ രണ്ടര ഇഞ്ച് കഴിഞ്ഞിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഞാൻ എടുത്തെടുത്ത് പറയുന്നു, അഥവാ ആർക്കെങ്കിലും തെറ്റിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നയൻ ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം ടു ഇഞ്ച് നമ്മൾ സീം അലവൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഷേപ്പ് എയ്റ്റ് ഇഞ്ചാണ്, അവിടെ നമ്മൾ ഇതേപോലെ two inch seam allowance mark ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി നമ്മൾ ഇതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ യോജിപ്പിച്ചിട്ട് വരയ്ക്കുന്നുണ്ട്.
നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്ത ആ ഭാഗത്ത്, അതായത് താഴ്ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഒന്ന് ചരിച്ചുകൂടി വരയ്ക്കുന്നുണ്ട്. മൂന്നര ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത്. മൂന്നര ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഹാഫ് ഇഞ്ചിൽ നമ്മൾ ഇതേപോലെ ഷോൾഡർ സ്ലോപ്പും കൂടി കൊടുക്കുന്നുണ്ട്. നമ്മൾ വരച്ചിട്ടുള്ള അളവ് പ്രകാരം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട്, അതായത് ബാക്കിലെ ആം ഹോൾ വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിലെ പീസ് എടുത്ത് മാറ്റുക. അതായത് ബാക്കിലെ പീസ് മാത്രമാണ് ഒരു ഫുൾ പീസ് ഉണ്ടാവുക. അപ്പൊ അതെടുത്ത് മാറ്റിയതിന് ശേഷം ഫ്രണ്ടിലുള്ള രണ്ട് പീസും കൂടി ഒന്നിച്ച് വെച്ചിട്ട് ഫ്രണ്ടിലേക്കുള്ള ആം ഹോളും കൂടി കട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഡ്രസ്സിന്റെ മൂന്ന് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം നമ്മൾ യോക്ക് പാർട്ട് ഓൾറെഡി കട്ട് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞു. ഇനി സ്കേർട്ട് പാർട്ടിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. സ്കേർട്ട് പാർട്ടിനെ നമ്മൾ അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു പീസിനെ ബോക്സ് പ്ലീറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും അവസാനം കുഞ്ഞു കുഞ്ഞു പ്രിൽസ് ഇട്ടിട്ട് ലെങ്ത് കുറച്ചിട്ടൊരു ലെയർ ആയിട്ടും കൂടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ബോക്സ് പ്ലീറ്റ് എങ്ങനെയാ ചെയ്യാന്നും അതിന് വേണ്ടിയിട്ടുള്ള ലെങ്ത് എങ്ങനെയാ എടുക്കുക, വിഡ്ത്ത് എങ്ങനെയാ എടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിന് അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ബാക്കിലെ പീസ് എടുക്കുക. നമ്മൾ ഒരു സൈഡിലേക്ക് എട്ട് ഇഞ്ചാണ് കൊടുത്തത്. സീം അലവൻസ് ഇല്ലാണ്ട് നമ്മൾ ഒരു സൈഡിലേക്ക്, അതായത് എന്റെ വേസ്റ്റിന്റെ വിഡ്ത്താണ് കേട്ടോ എട്ട് ഇഞ്ച്. നിങ്ങൾ സമയത്ത് നിങ്ങൾ എത്രയാണ് എടുക്കണേന്ന് വെച്ചാൽ അതാണ് ഉണ്ടാവുക. അതായത് ഒരു ഭാഗത്തേക്ക് നമ്മൾ എട്ട് ഇഞ്ച് കൊടുത്തു. അപ്പൊ അത് നിവർത്തുന്ന സമയത്ത് പതിനാറ് ഇഞ്ച്, സിക്സ്റ്റീൻ ഇഞ്ചാണ് ഉണ്ടാവുക. നമുക്ക് മൊത്തമായിട്ട് പ്രില്ലിടണല്ലോ. അപ്പൊ ആ സിക്സ്റ്റീൻ ഇഞ്ച് നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. അതേ ഇൻറ്റു മൂന്നാണ് നമ്മൾ ചെയ്യുക. അതായത് എത്രയാണോ നമ്മുടെ വിഡ്ത്ത് അതേ ഇൻറ്റു മൂന്ന് ചെയ്യുക. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ വിഡ്ത്ത് എത്രയാണ് അതേ ഇൻറ്റു മൂന്ന് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് കിട്ടുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ചാണ്. ഈ നാൽപ്പത്തെട്ട് ഇഞ്ചിന്റെ കൂടെ നമ്മൾ സീം അലവൻസ് കൺസിഡർ ചെയ്തിട്ടില്ല, കറക്റ്റ് അളവാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് നമുക്ക് കറക്റ്റ് അളവിലാണ് ബോക്സ് പ്ലീറ്റ് കിട്ടുക. അപ്പൊ രണ്ട് സൈഡിലേക്ക് നമുക്ക് സീം അലവൻസ് വേണം. അപ്പൊ ഒരു സൈഡിലേക്ക് ഒരു ഇഞ്ച് വെച്ചിട്ട് രണ്ട് സൈഡിലേക്കും കൂടി രണ്ട് ഇഞ്ച്. അപ്പൊ നമുക്ക് നാൽപ്പത്തെട്ട് പ്ലസ് രണ്ട് കൂട്ടുന്ന സമയത്ത് അൻപത് ഇഞ്ച്, അതായത് ഫിഫ്റ്റി ഇഞ്ചാണ് നമുക്ക് കിട്ടുക. ഇത് ബാക്കിലേക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള വിടുത്താണ് കേട്ടോ. അപ്പൊ ബാക്കിലേക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള വിടുത്ത് എന്ന് പറയുന്നത് അൻപത് ഇഞ്ചാണ്. പിന്നെ ലെങ്ത് എന്നുള്ളത് അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എത്രയാണ് നിങ്ങൾക്ക് ലെങ്ത് വേണ്ടതെന്ന് വെച്ചാൽ അത് എടുക്കുക. അപ്പൊ ഞാനിവിടെ ഇരുപത്തി ആറ് ഇഞ്ച് ലെങ്ത്തിൽ അൻപത് ഇഞ്ച് വിടുത്തിൽ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇരുപത്തി ആറ് ഇഞ്ച് ലെങ്ത് എന്ന് പറയുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇരുപത്തഞ്ച് ഇഞ്ചാണ് ഉണ്ടാവുക കേട്ടോ. ഒരു ഇഞ്ച് സീം അലവൻസ് ആയിട്ട് പോകും. ആദ്യം തന്നെ നമ്മൾ ഒരു ഇഞ്ചാണ് സീം അലവൻസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. ഒരു ഇഞ്ച് എന്നുള്ളത് നിങ്ങൾക്ക് ഒന്നര ഇഞ്ചൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഒരു ഇഞ്ച് എടുത്തേ ഉള്ളൂ. ആ ഒരു ഇഞ്ച് ഞാൻ ഇതേപോലെ ആദ്യം മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ കൊടുക്കുന്ന പ്ലീറ്റിന് രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മൂന്ന് ഇഞ്ച് കൊടുക്കണമെങ്കിൽ മൂന്ന് ഇഞ്ച് കൊടുക്കാം, രണ്ട് ഇഞ്ച് കൊടുക്കണമെങ്കിൽ രണ്ട് ഇഞ്ച്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം പിന്നെ രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് വെച്ചിട്ട്, അതായത് ഒരു പ്ലീറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം രണ്ട് ഇഞ്ച് എന്നുള്ള രീതിയിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് പോവുകയാണ്. അപ്പൊ അവസാനം എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം നമ്മൾ അവിടെ സീം അലവൻസ് ഒരു ഇഞ്ച് കൊടുത്തത് കൊണ്ട് ലാസ്റ്റ് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഒരു ഇഞ്ച് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ കാണാൻ വേണ്ടിയിട്ടും മനസ്സിലാവാൻ വേണ്ടിയിട്ടും ഞാൻ ആദ്യം ബാക്കിലാണ് മാർക്ക് ചെയ്തത്. അപ്പൊ അതേപോലെ ഞാൻ ഫ്രണ്ടിലേക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് പ്ലീറ്റ് ഇടാൻ എളുപ്പം ഉണ്ടാവുക.
പിന്നെ എന്താന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഇതുപോലെ നമ്മൾ ആദ്യം ഒരു ഇഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതേപോലെ നമുക്ക് എ ബി സി എന്നൊക്കെ വിളിക്കാം വേണമെങ്കിൽ. ഇതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഈ ഒരു രീതിയിൽ ഇതേപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലേക്കും രണ്ട് ഓപ്പോസിറ്റ് സൈഡിലേക്കായിട്ട് ആദ്യം ഇതേപോലെ ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു പ്ലീറ്റ് കൺവേർട്ട് ആയിട്ട് വരും. ഇതാണ് ബോക്സ് പ്ലീറ്റ്. അപ്പൊ ഈ ബോക്സ് പ്ലീറ്റിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് നാല് ഇഞ്ചാണ്. അപ്പൊ ഞാൻ രണ്ട് ഇഞ്ചാണ് പ്ലീറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം കൊടുത്തത്. അപ്പൊ കൺവേർട്ട് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് നാല് ഇഞ്ചിന്റെ ബോക്സ് പ്ലീറ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ ആ നിങ്ങൾ മൂന്ന് ഇഞ്ച് വെച്ചിട്ട്, അതായത് ഓരോ പ്ലീറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം ഡിഫറൻസ് മൂന്ന് ഇഞ്ചാണ് നിങ്ങൾ കൊടുക്കണേന്നുണ്ടെങ്കിൽ അതൊരു പ്ലീറ്റ്, അതായത് ബോക്സ് പ്ലീറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് വരുമ്പോൾ അതിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ആറ് ഇഞ്ചായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ വിഡ്ത്ത് വേണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാം. ഇനി അതെല്ലാം ഇതുപോലെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു മെത്തേഡിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് പോവുക. എന്നിട്ട് പിൻ കുത്തി കൊടുക്കുക കേട്ടോ. നമ്മളിപ്പം ബാക്കിലേക്കുള്ള പീസ് എങ്ങനെയാണ് ബോക്സ് പ്ലീറ്റ് എടുക്കുക, അതിന്റെ വിഡ്ത്ത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നും അതെങ്ങനെയാണ് ബോക്സ് പ്ലീറ്റ് ആക്കുന്നതെന്നും പറഞ്ഞു തന്നു. ഇനി ഫ്രണ്ടിലേക്കുള്ള പീസ് ഫ്രണ്ടിലേക്കുള്ള പീസ് നമുക്ക് അതുപോലെ എടുത്താൽ പോരാ. കാരണം ഫ്രണ്ടിലേക്കുള്ള പീസ് നമ്മൾ സെന്റർ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതെങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഫ്രണ്ടിലേക്കുള്ള പീസിന് രണ്ടര ഇഞ്ച് രണ്ട് സൈഡിലേക്കും ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് നോച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ഇതേപോലെ ഒന്ന് മടക്കി തയ്ക്കുന്നുണ്ട്. ആദ്യം ഹാഫ് ഇഞ്ച് മടക്കി, പിന്നെ നമ്മൾ ഇതേപോലെ ഒരു ഇഞ്ച് വിഡ്ത്തിൽ മടക്കിയിട്ട്, അതായത് കറക്റ്റ് നമ്മൾ നോച്ച് കൊടുത്ത ഭാഗത്ത് എത്തുന്ന രീതിയിൽ കറക്റ്റ് മടക്കിയിട്ട് മുകളിൽ നിന്ന് താഴെ വരെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യാം കേട്ടോ. കാരണം ഫ്രണ്ടിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹൂക്ക് കൊടുത്ത്, അതായത് ബട്ടൺ കൊടുത്തിട്ട് ഓപ്പൺ ചെയ്തിടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല ഷോ ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. പക്ഷെ ഇതുപോലെ നമ്മൾ ചെയ്താലേ നമുക്ക് ആ ഒരു രീതി രണ്ട് രീതിയിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം ബട്ടൺ അവിടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പട്ടികൾ നമ്മൾ കൊടുത്താൽ മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തത് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇത്രയും ചെയ്തു. ഇനിയാണ് നമുക്കിതിലേക്ക് പ്ലീറ്റ് വേണ്ടത്. അപ്പൊ എങ്ങനെയാണ് പ്ലീറ്റ് എടുക്കുന്നതെന്ന്, പ്ലീറ്റിന് വേണ്ടിയിട്ടുള്ള വിടുത്ത് എങ്ങനെയാന്നുള്ളതും പറഞ്ഞുതരാം. ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ പീസ് എടുക്കുക. അതിൽ രണ്ടര ഇഞ്ച് നമ്മൾ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ രണ്ടര ഇഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ എട്ട് ഇഞ്ചാണ് വിടുത്തെടുത്തത്. സീം അലവൻസ് ഇല്ലാതെ എട്ട് ഇഞ്ചാണുള്ളത്. അപ്പൊ ആ എട്ട് ഇഞ്ച് എടുക്കുക. നമ്മൾ നേരത്തെ പതിനാറ് ഇഞ്ച് എടുത്ത സ്ഥലത്ത് ഇവിടെ എട്ട് ഇഞ്ചാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ വ്യത്യാസം. അപ്പൊ ആ എയ്റ്റ് ഇൻറ്റു മൂന്ന് ചെയ്യാം. മൂന്ന് ചെയ്യുന്ന സമയത്ത് നമുക്ക് ട്വന്റി ഫോർ ഇഞ്ചാണ് കിട്ടുക. രണ്ട് ഭാഗത്തേക്കും നമ്മൾ രണ്ട് ഇഞ്ച് വെച്ചിട്ട് സീം അലവൻസും കൂടി കൺസിഡർ ചെയ്താൽ നമുക്ക് ട്വന്റി സിക്സ് ഇഞ്ചാണ് കിട്ടുക. അപ്പൊ എന്റെ കേസിൽ ഞാൻ ഓൾറെഡി ഇവിടെ സൈഡിൽ എന്താ പറയുക മടക്കി തയ്ച്ചത് കൊണ്ട് ഇനി എനിക്ക് ട്വന്റി, അതായത് ഈ മടക്കി തയ്ച്ചു കഴിഞ്ഞിട്ട് ബാക്കി ട്വന്റി സിക്സ് ഉണ്ടായാൽ മതി. അപ്പൊ നിങ്ങൾ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഈ twenty six plus two point five ഇഞ്ചും കൂടി ആഡ് ചെയ്യണം. നിങ്ങൾ ടു പോയിന്റ് ഫൈവ് ഇഞ്ചാണ് ഫ്രണ്ടിലെ പീസിന് വിട്ട്, അതായത് നമ്മൾ യോക്ക് ചെയ്യുന്ന സമയത്ത് ടു പോയിന്റ് ഫൈവ് ഇഞ്ചാണ് വിട്ടതെങ്കിൽ അതേ ടു പോയിന്റ് ഫൈവ് ഇഞ്ച് ഇവിടെ ആഡ് ചെയ്യാം. അതല്ല നിങ്ങൾ യോക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ടു ഇഞ്ചാണ് വിട്ടതെങ്കിൽ ടു ഇഞ്ച് ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഒട്ടാകെ ട്വന്റി എയ്റ്റ് പോയിന്റ് ഫൈവ് ഇഞ്ചാണ് വിഡ്ത്ത് ഉണ്ടാവേണ്ടത്. അപ്പൊ ട്വന്റി എയ്റ്റ് പോയിന്റ് ഫൈവ് ഇഞ്ചില് ട്വന്റി സിക്സ് ഇഞ്ച് ലെങ്ത്തിലുള്ള രണ്ട് പീസാണ് നമുക്ക് വേണ്ടത് ഫ്രണ്ടിലേക്ക്, അതായത് ലെഫ്റ്റും റൈറ്റും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യണം. രണ്ട് പീസാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രണ്ടര ഇഞ്ചില് നമ്മൾ മടക്കി തയ്ച്ചില്ലേ, അതായത് ഫ്രണ്ടിലെ പീസ് നമ്മൾ മടക്കി തയ്ച്ചല്ലോ, അത് കഴിഞ്ഞിട്ട് ഒരു ഇഞ്ച് വിട്ടിട്ട്, അതായത് സീം അലവൻസിന് നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ബോക്സ് പ്ലീറ്റ് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ബോക്സ് പ്ലീറ്റ് എങ്ങനെയാ ചെയ്യാന്നുള്ളത് നമ്മൾ ബാക്ക് പീസ് കാണിച്ചില്ലേ, സെയിം അതേപോലെ തന്നെ കൺവേർട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ ചെയ്ത് വെക്കുക, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ചെയ്ത് വെക്കുക. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ക്ലോത്ത് രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. രണ്ടാക്കി മടക്കിയിട്ടപ്പോൾ പതിനഞ്ച് ഇഞ്ചാണ് ലെങ്ത് എടുത്തത്. നയൻ പോയിന്റ് ഫൈവ് ഇഞ്ച്, അതായത് ഒമ്പത് പോയിന്റ് അഞ്ച് ഇഞ്ചാണ് വിടുത്തായിട്ട് എടുത്തിട്ടുള്ളത്. മുകളിലും അതുപോലെ തന്നെ താഴെയും നമ്മൾ പ്ലീറ്റ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എങ്ങനെയാന്ന് കാണിച്ചു തരാം. അപ്പൊ ആദ്യം മുകളിൽ നിന്ന് മൂന്ന് ഇഞ്ച് താഴോട്ടേക്ക് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരയ്ക്കുന്നുണ്ട്. മൂന്ന് ഇഞ്ചാണ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന പ്ലീറ്റ് ആണ് കൊടുക്കുന്നത്, അതായത് പഫാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മൂന്ന് ഇഞ്ചാണ് മുകളിൽ മാർക്ക് ചെയ്തത്. നോർമൽ നമ്മൾ സ്ലീവ് കുഴിച്ച് വരയ്ക്കുന്നത് പോലെ ഈ താഴോട്ട് നമുക്ക് സ്ലീവ് കുഴിച്ച് വരയ്ക്കാം. ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നോർമൽ നമ്മൾ എങ്ങനെയാണോ സ്ലീവ് കുഴിച്ച് വരയ്ക്കുക അതേപോലെ തന്നെ സെയിം മെത്തേഡിൽ സ്ലീവ് ഇതേപോലെ കുഴിച്ച് വരയ്ക്കുക. ഓൾറെഡി നമ്മൾ സ്ലീവ് കുഴിച്ച് വരച്ചു. നമ്മൾ മൂന്ന് ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് വരിക. അവിടെ ഒന്നര ഇഞ്ച് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ ഈ കുഴിച്ച് വരച്ചിട്ടുള്ള ആം ഹോൾ, ഈ ആം ഹോൾ ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിൽ വരയ്ക്കുക. പിന്നെ താഴെ നമ്മൾ സാധാരണ വണ്ണം മാർക്ക് ചെയ്തിട്ട് അതിന്റെ കൂടെ സീം അലവൻസ് മാർക്ക് ചെയ്ത് ചരിച്ചു വരയ്ക്കാറുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ അതൊന്നും ചെയ്യുന്നില്ല, കാരണം താഴെ നമ്മൾ പ്ലീറ്റ്സ് ആഡ് ചെയ്യുന്നുണ്ട്. താഴ്വശം അങ്ങനെ വിടുക. നമ്മളിപ്പോൾ വരച്ച അളവ് പ്രകാരം കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മൂന്ന് ഇഞ്ചിലൊരു ലൈൻ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ലൈനിൽ ഇതേപോലെ ക്ലോത്തിനെ മടക്കി കൊടുത്തിട്ട് നമ്മൾ ചെറിയ നോച്ച് കൊടുക്കുക. എവിടെ മുതൽക്ക് എവിടെ വരെയാണ് നമുക്ക് പ്ലീറ്റ് ഇടേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മൾ സ്കേർട്ട് പാർട്ടിനെ രണ്ട് ലെയർ ആയിട്ടാണ് ചെയ്യുന്നത്. ഒന്ന് ബോക്സ് പ്ലീറ്റ് വെച്ചിട്ടും ഒന്ന് സാധാരണ നോർമൽ ഫ്രില്ല് കൊടുത്തിട്ടുമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ താഴേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഏഴ് ഇഞ്ച് ലെങ്ത് ഉള്ള പീസാണ്. ഏഴ് ഇഞ്ച് ലെങ്ത് എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് five point five inch length ആണ് ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ലെങ്ത് കാൽക്കുലേറ്റ് ചെയ്യുക കേട്ടോ. ഈ ഫ്രണ്ടിലേക്കുള്ള ക്യാൻവാസ് പേപ്പർ, അതായത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഒൻപത് ഇഞ്ച് വിടുത്തും പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്തും ഉള്ള ഒരു ക്യാൻവാസ് പേപ്പർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനെ കറക്റ്റ് ഇതേപോലെ രണ്ടാക്കി മടക്കി കൊടുക്കുന്നുണ്ട്. കറക്റ്റ് രണ്ടാക്കി മടക്കിയതിന് ശേഷം ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തു നിന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്തേക്ക് മൂന്നര ഇഞ്ചാണ് neck width, three point five ഇഞ്ചാണ് neck width, three point five inch mark ചെയ്യുന്നുണ്ട്. ലെവൻ ഇഞ്ചാണ് നെക്കിന് ഇറക്കം കൊടുക്കുന്നത്. അപ്പൊ ലെവൻ ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്യുന്നുണ്ട്, അതായത് ലെങ്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ three point five inch mark ചെയ്ത പോയിന്റ് ഈ ലെവൻ ഇഞ്ചിലേക്ക് നേരെ സ്കെയിൽ വെച്ചിട്ട് നമ്മൾ വി ഷേപ്പാണ് വരയ്ക്കുന്നത്. കറക്റ്റ് വി ഷേപ്പ് വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതേ അളവ് പ്രകാരം നമ്മളിതൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സെന്ററിൽ നമുക്ക് ഇതുപോലെ ഒരു പീസ് ഉണ്ടാവും. ആ പീസ് കളയരുത്. ആ പീസ് വേണം നമുക്ക് സെന്ററിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം പതിനൊന്ന് ഇഞ്ച് ഇറക്കം കൊടുത്തിട്ടുണ്ട്. അത്രയും ഇറക്കം നമുക്ക് ഒരിക്കലും പറ്റില്ലല്ലോ. നമുക്ക് സെന്ററിൽ വേറെ പീസ് എക്സ്ട്രാ കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ക്യാൻവാസ് പേപ്പർ വേണം. അപ്പൊ അതിനോട് ഞാൻ താഴ്ഭാഗത്ത് ആ പോയിന്റഡ് ആയിട്ടുള്ള ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ബാക്കി അങ്ങനെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇത് ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഓഫ് വൈറ്റ് ക്ലോത്ത്. ആ ക്ലോത്തിലാണ് ഈ സെന്റർ പീസ് എന്താ പറയുന്നത് അയൺ ചെയ്യുന്നത്. നെക്ക് നമ്മുടെ നോർമൽ പീസിലും അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ഫ്രണ്ടിലെ പീസ് എടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലെ പീസിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇതേപോലെ നമ്മൾ രണ്ട് ഭാഗത്ത് മുകളിലും താഴെയും നോച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ആദ്യം അര ഇഞ്ചിൽ മടക്കുക. പിന്നെ നമ്മൾ ഈ നോച്ച് കൊടുത്ത ഭാഗത്തേക്ക് ഇതേപോലെ വരുന്ന രീതിയിൽ മടക്കിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് പീസും ചെയ്തെടുക്കുക. ഇതുപോലെ നമ്മൾ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നിന്റെ മുകളിൽ ഒന്ന് ഓവർലാപ്പ് ചെയ്യുന്ന രീതിയിൽ കറക്റ്റ് ആയിട്ട് ഇതേപോലെ വെക്കുക. എന്നിട്ട് പിൻ കുത്തി കൊടുക്കുക. പിൻ കുത്തിയതിന് ശേഷം ഞാൻ താഴ്വശം താഴ്ഭാഗത്ത് കുറച്ച് ഭാഗം മാത്രം ഇതേപോലെ ഇതിന്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ഭാഗം മാത്രം, കാരണം നമുക്ക് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് താഴ്ഭാഗം മാത്രം കുറച്ച് പോർഷൻ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ നമുക്ക് ഒരു ഇഞ്ചാണ് ഉണ്ടാവുക. അതിന്റെ വിടുത്ത് എന്ന് പറയുന്നത് ഒരു ഇഞ്ചാണ്. അപ്പൊ അതിനെ കറക്റ്റ് ഇതേപോലെ സെന്റർ ഹാഫ് ഇഞ്ച് ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതേ ഹാഫ് ഇഞ്ച് അത് തന്നെ ഇതേപോലെ തന്നെ കറക്റ്റ് സെന്റർ നമ്മൾ എന്ത് ചെയ്യുക, മുകളിലും ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ക്യാൻവാസ് പേപ്പറിൽ നെക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള പീസ് എന്ത് ചെയ്യുക, നമ്മുടെ ഫ്രണ്ടിലെ പീസിന്റെ നല്ല വശത്തിന് മുകളിൽ കറക്റ്റ് സെന്ററിൽ നമ്മൾ ഈ അടയാളപ്പെടുത്തി കൊടുത്തല്ലോ സെന്റർ, കറക്റ്റ് സെന്ററിലായിട്ട് വെക്കുക. എന്നിട്ട് പിൻ കുത്തി കൊടുക്കുക. താഴെയും അതുപോലെ തന്നെ കറക്റ്റ് സെന്ററാണ്, അതായത് ആ വി ഷേപ്പ് കറക്റ്റ് ആ വി ഷേപ്പ് കറക്റ്റ് നമ്മുടെ സെന്ററിലാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. എന്നിട്ട് താഴ്ഭാഗത്തും പിൻ കുത്തി കൊടുക്കുക, നല്ല രീതിയിൽ പിൻ കുത്തി കൊടുക്കുക കേട്ടോ. കറക്റ്റ് സെന്റർ ആയിരിക്കണം എന്നുള്ളത് ഉറപ്പ് വരുത്തണം, പ്രത്യേകം ഉറപ്പ് വരുത്തണം കേട്ടോ. കാരണം അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള നെക്കാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഷേപ്പ് മാറിപ്പോവും. പിന്നെ നമ്മൾ കട്ട് ചെയ്താൽ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ആദ്യം തന്നെ വെക്കുന്ന സമയത്ത് കറക്റ്റ് സെന്റർ ആണെന്നുള്ളത് ഉറപ്പ് വരുത്തുക, പിൻ കുത്തി കൊടുക്കുക. എന്നിട്ട് ഈ വീനൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ സെയിം അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാലിഞ്ചിൽ ക്ലോത്ത് വെച്ചിട്ട് ബാക്കി ക്ലോത്ത് മൊത്തമായിട്ട് കട്ട് ചെയ്യുക. നമ്മുടെ ഫ്രണ്ടിലെ പീസും ഈ ക്യാൻവാസിലെ പീസും കൂടി വെച്ചിട്ട് ഒന്നിച്ചിട്ട് കട്ട് ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ കാലിഞ്ചിൽ വെച്ചിട്ടുള്ള ക്ലോത്തിൽ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു പീസിനെ മറിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് മൊത്തമായിട്ട് താഴ്ഭാഗത്തേക്ക് വെച്ചിട്ട് ഒന്നും കൂടി ഈ വി ഷേപ്പ് സ്റ്റിച്ച് ചെയ്യുക, നെക്ക് പെർഫെക്റ്റ് ആക്കുക. ഇനി നമ്മൾ സെന്ററിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള പീസ് എടുക്കുക. ഞാൻ ഇതേപോലെ ക്യാൻവാസ് പേപ്പർ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ തന്നെ വേറൊരു പീസും കൂടി വേണം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ടിലേക്ക് എടുക്കുന്ന പീസ് തന്നെ സെയിം പീസ് എടുക്കാം കേട്ടോ. അപ്പൊ ഇതേപോലെ നല്ല വശത്തിന്റെ മുകളിൽ നല്ല വശം വെച്ചിട്ടുണ്ട്. താഴ്ഭാഗം ഒഴിച്ചിട്ട് ബാക്കി മൂന്ന് ഭാഗവും നമ്മൾ ക്യാൻവാസ് പേപ്പറിലുള്ള അളവ് പ്രകാരം സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് കാലിഞ്ചിൽ ക്ലോത്ത് വെച്ചിട്ട് ബാക്കി ക്ലോത്ത് കട്ട് ചെയ്യുക. കാലിഞ്ചിൽ വെച്ചിട്ടുള്ള ക്ലോത്തിൽ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ താഴ്ഭാഗം ഒഴിവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുവഴി ഇതൊന്ന് മറിച്ചെടുക്കുക. കാരണം ഇതിന്റെ ചീത്ത വശമാണല്ലോ പുറത്തിരിക്കുന്നത്. അപ്പം നല്ല വശം പുറത്തേക്ക് മറിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ താഴ്വാ താഴ്വശത്ത് ആ ഒരു ഓപ്പണിംഗ് ആയിട്ട് വെച്ചിട്ടുള്ള ഭാഗം ഉള്ളോട്ടേക്ക് മടക്കി കൊടുത്തിട്ട് താഴെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതോടൊപ്പം തന്നെ ബാക്കി മൂന്ന് സൈഡും ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഫ്രണ്ടിലെ പീസ് എടുക്കുക. കറക്റ്റ് ഇതേപോലെ രണ്ടാക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എത്രയാണോ ഫ്രണ്ടിലെ നെക്കിന് ഇറക്കം കൊടുക്കുക എന്ന് വെച്ചാൽ ആ ഇറക്കം മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ ആറ് ഇഞ്ചാണ് കൊടുക്കാറ്. ആ ആറ് ഇഞ്ച് രണ്ട് സൈഡിലും ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്.
ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ സെൻറ്റർ പീസ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ആറ് ഇഞ്ച് മാർക്ക് ചെയ്താൽ കറക്റ്റ് ആ ലെവലിൽ ഇതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ വെക്കുക. വെക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു വി ഷേപ്പ് നഷ്ടപ്പെട്ടു പോവാത്ത രീതിയിൽ കറക്റ്റ് രണ്ട് ഭാഗത്തും ഒരുപോലെയാണെന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് ഇതേപോലെ വെക്കുക. എന്നിട്ട് പിൻ കുത്തി കൊടുക്കുക. നമ്മൾ മുകളിൽ സ്റ്റിച്ച് ചെയ്ത് വരാം. മുകളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു നെക്ക് വെച്ചിട്ടുള്ള ഭാഗത്ത് എത്തുന്ന സമയത്ത് അതും കൂടി കണക്ട് ചെയ്യുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് താഴെ വരെ വി ഷേപ്പ് സ്റ്റിച്ച് ചെയ്യുക. അവിടെ സൂചി ഇറക്കി നിർത്തുക. എന്നിട്ട് പിന്നെ അവിടുന്ന് മുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വീനക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്ക് സൈഡ് കാണിച്ചു തരാം. അതായത് സൈഡിലൊക്കെ ക്യാൻവാസ് പേപ്പർ ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് അധികമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മടക്കി വെച്ചിട്ട് ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിലെ പീസ് എടുക്കാം. ബാക്കിലെ പീസിന്റെ നല്ല വശം അതിന്റെ മുകളിൽ ഞാൻ ഇതേപോലെ ക്യാൻവാസ് പേപ്പറിൽ ഒരു നെക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. മൂന്നര ഇഞ്ച് വിടുത്തും മൂന്നര ഇഞ്ച് ഇറക്കത്തിലും റൗണ്ട് നെക്ക് ഇതേപോലെ ക്യാൻവാസ് പേപ്പറിൽ കട്ട് ചെയ്തിരിക്കുകയാണ്. നല്ല വശത്തിന്റെ മുകളിൽ നല്ല വശം വെക്കുക, പിൻ കുത്തി കൊടുക്കുക. എങ്ങനെയാണോ റൗണ്ട് നെക്ക് ഇരിക്കുന്നതെന്ന് വെച്ചാൽ സെയിം അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. നേരത്തെ നമ്മൾ ഫ്രണ്ടിലെ നെക്ക് ചെയ്ത സെയിം മെത്തേഡ് തന്നെ അതേപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഒപ്പം ഷോൾഡറും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ടുള്ള സ്കേർട്ട് പീസ് സ്റ്റിച്ച് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ നമ്മൾ രണ്ട് പീസായിട്ടാണ് ബോക്സ് പ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഇതേപോലെ ഒന്നിന്റെ മുകളിൽ ഒന്ന് ഓവർലാപ്പ് ചെയ്യുന്ന രീതിയിൽ വെച്ചിട്ട് ആ സെന്റർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഫ്രണ്ടിലെ പീസ്, ആ ഫ്രണ്ടിലെ പീസിന് നമ്മൾ കറക്റ്റ് സെന്റർ ഇതേപോലെ ഒരു നോച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക സ്കേർട്ട് പീസ് സ്കേർട്ട് പീസിനെയും കറക്റ്റ് സെന്ററിൽ ഇതേപോലെ ഒരു നോച്ച് കൊടുക്കുക. സെന്റർ ടു സെന്റർ വെക്കുക. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല വശത്തിന് മുകളിൽ നല്ല വശമാണ് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നല്ല വിരിവുള്ള ബോക്സ് പ്ലേറ്റ് ആണ് നമ്മളിവിടെ ചെയ്തെടുത്തിരിക്കുന്നത്. സെയിം ഇതേപോലെ തന്നെ ബാക്ക് പീസിലും ചെയ്യാം. ബാക്ക് പീസിൽ പിന്നെ രണ്ട് പീസില്ല, ഒറ്റ പീസേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് സെന്റർ ടു സെന്റർ വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ജോയിൻ ചെയ്താൽ മതി. ഇനി നമ്മൾ മൂന്നാമത്തെ ലെയർ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പീസ് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് ഇതേപോലെ രണ്ട് പീസും ബാക്കിലേക്ക് ഒരു സ്ട്രെയിറ്റ് പീസുമാണ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിൽ ഓപ്പണിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ബട്ടൺ കൊടുക്കുകയാണെങ്കിലും സെയിം അതേപോലെ തന്നെ നമ്മൾ താഴെയുള്ള പീസിലും കൊടുക്കണം. അപ്പോൾ അതേപോലെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ മടക്കി തയ്ച്ച പോലെ തന്നെ മടക്കി തയ്ക്കുന്നുണ്ട്. എന്നതിന് ശേഷം നിങ്ങൾക്ക് ഓൾറെഡി എന്ത് ചെയ്യാം, കുഞ്ഞു കുഞ്ഞു പ്രിൽസ് ഇട്ടതിന് ശേഷം ഇതിലേക്ക് അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അറ്റാച്ച് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അറ്റാച്ച് ചെയ്യുന്ന പോലെ അറ്റാച്ച് ചെയ്യാനാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് എളുപ്പം എന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്യുക. മാക്സിമം കുഞ്ഞു കുഞ്ഞു പ്രിൽസ് ആയിട്ട് എന്ത് ചെയ്യുക, ഇത് ഇതിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ താഴ്വശം കൂടി ഒന്ന് മടക്കി തയ്ക്കുക. ഇനി ഇതുപോലെ നമുക്ക് രണ്ട് സ്ട്രിപ്സ് വേണം സ്ലീവിന്റെ താഴ്വശത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അഞ്ച് ഇഞ്ചാണ് ഞാൻ ലെങ്ത് എടുക്കുന്നത്. വിഡ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ സ്ലീവ് പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് തയ്ച്ച് വരുമ്പോൾ എത്രയാണോ വിഡ്ത്ത് ഉണ്ടാവുക എന്ന് വെച്ചാൽ ആ വിഡ്ത്താണ് വേണ്ടത് കേട്ടോ. അഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ ഇതേപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള സ്ലീവ് എടുക്കുക. സ്ലീവിൽ നമ്മൾ രണ്ട് ഭാഗത്തായിട്ട് ഇതുപോലെ നോച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ രണ്ട് ഭാഗം ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, പ്ലീറ്റ് ഇടാം.
ഒന്നെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇടാം, അതല്ലാന്നുണ്ടെങ്കിൽ ലോങ് സ്റ്റിച്ച് കൊടുത്തിട്ട് ഗ്യാദേഴ്സ് ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പൊ ഞാൻ ഇതേപോലെ പ്ലീറ്റ് ഇട്ട് എടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഒരു സൈഡിൽ എത്ര പ്ലീറ്റ് ഇടുന്നുണ്ടോ അത്ര തന്നെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്യണം കേട്ടോ. മുകൾ ഭാഗം നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്ത് പ്ലീറ്റ് ഇടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ നമ്മുടെ സ്ലീവിനെ രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. രണ്ടാക്കി മടക്കിയതിന് ശേഷം നമ്മുടെ താഴ്ഭാഗത്തുള്ള വണ്ണവും അതിനോടൊപ്പം ഒരു ഒരു ഇഞ്ച് സീം അലവൻസും കൂടി കൂട്ടിയിട്ട് ഞാൻ ഏഴ് ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഭാഗത്ത് രണ്ട് പീസ്, അതായത് ഇത് നമ്മൾ മടക്കിയിട്ടിരിക്കുകയാണല്ലോ, അപ്പൊ രണ്ട് ഭാഗത്തും കൂടി ആയിട്ട് ചെറിയൊരു നോച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത്രയും ഭാഗത്താണ് നമുക്ക് പ്ലീറ്റ് ഇടേണ്ടത്. അപ്പൊ നമ്മൾ നേരത്തെ ഇത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പീസ് എടുക്കുക. എന്നിട്ട് ഈ നല്ല, അതായത് നമ്മുടെ സ്ലീവിന്റെ നല്ല വശത്തിന്റെ മുകളിൽ ഈ പീസിന്റെ നല്ല വശം വെക്കുക. എന്നിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ പീസ് മറിച്ചിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് മടക്കി കൊടുത്തിട്ട് ഇവിടെയും ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, താഴത്തും അതുപോലെ തന്നെ മുകളിലും നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ നമ്മളിങ്ങനെ പൊങ്ങിയിരിക്കുന്ന രീതിയിലുള്ള പ്ലീറ്റ്സ് ആണ് കൊടുത്തത്. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്ലീവ് നമ്മുടെ മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്യാം. നമ്മുടെ ഷോൾഡറിന്റെ സെന്ററിലായിട്ട് നമ്മുടെ സ്ലീവിന്റെ സെന്റർ വെക്കുക. സ്ലീവ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര പ്ലീറ്റ് ഇട്ട് അത്രയും ഭാഗം അങ്ങനെ മടക്കി പിടിച്ചിട്ട് സെന്ററിൽ ഒരു നോച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് സെന്റർ ഇതേപോലെ കറക്റ്റ് ആയിട്ട് ഷോൾഡറിന്റെ സെന്ററിൽ വെക്കുക. നല്ല വശത്തിന്റെ മുകളിൽ നല്ല വശം വെക്കുക. സെന്ററിന്ന് സ്ലീവിന്റെ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ സെന്ററിന്ന് സ്ലീവിന്റെ അടുത്ത എൻഡ് വരെ സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. എപ്പോഴും സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും രണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് സെക്യൂർ ചെയ്യണം കേട്ടോ.
ഇനി എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ഞാൻ സെന്ററിൽ നിങ്ങൾക്ക് ഷർട്ടിനൊക്കെ കൊടുക്കുന്ന പോലെ ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ, അതായത് ബട്ടൺ കൊടുത്ത് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് കൊടുക്കാൻ ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അതല്ല സെന്റർ സ്റ്റിച്ച് ചെയ്തിട്ട് ഷോ ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തായിട്ട് നോട്ടിഫിക്കേഷൻ ബെൽ ഉണ്ടാവും, അതും കൂടി ക്ലിക്ക് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching. Love you all.